നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ, നാല് പേർക്കും സ്വാഗതം.
Thank you.
ഗർ
എന്ത് പറ്റി?
എന്തിനാന്ന് എനിക്ക് മനസ്സിലായി ഈ സിനിമയുടെ പേര് പറയുമ്പോഴേ.
പേര് പറഞ്ഞാ
ഒന്ന് പറഞ്ഞ Suraj.
അത് തന്നെ ഗിർ.
അത്രേ ഉള്ളൂ, നീട്ടില്ല.
നീട്ടാ, അത് സൗകര്യം പോലെ.
നല്ലൊരു സിനിമയുടെ ഭാഗം വീണ്ടും എല്ലാവരും ഒരുമിക്കുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ കേട്ട കഥ, ഞാൻ റിപ്പോർട്ട് ചെയ്ത കഥയാണ്. അന്ന് ഞാൻ റിപ്പോർട്ടിങ്ങിന് തിരുവനന്തപുരത്ത് ഉള്ള സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
ഓ ഓ.
അത് ശരി.
അപ്പോൾ എനിക്കിതിൻ്റെ കുറേ സംഭവങ്ങൾ അറിയാം. അന്ന് ട്രിവാൻഡ്രത്തുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം.
ശരിക്കും ആ ഒറിജിനൽ ആള് രക്ഷപ്പെട്ടോ?
പിന്നെ അത് ഭയങ്കര ഭയങ്കര ഒരു വാർത്ത വന്ന പ്രാധാന്യമാണ് ഇതിന്.
സൂക്കാര് തന്നെ. ആളെവിടെയുള്ള ആളാ?
പുള്ളി എവിടെ നിന്നാണ്? തമിഴനല്ല. ഞങ്ങളവിടെ പോയി 3 ദിവസം നിന്ന് ആദ്യത്തെ ദിവസം തന്നെ രക്ഷപ്പെടുത്തി. പക്ഷെ പുള്ളിക്കുണ്ടായ ഒരു ഭയമാണ് അതിനകത്ത് മെയിനായിട്ട് ഭയപ്പാടുണ്ടായി. ഒത്തിരി പേര് പറഞ്ഞു അങ്ങനെ ചെല്ലരുത് ചെല്ലരുത് പറഞ്ഞിട്ടും നമുക്ക് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴും അടുത്ത കാര്യം ചാക്കോച്ചൻ എന്ത് ധൈര്യം അവരാ.
എടുത്ത് ചാടിയതാ മനപ്പൂർവ്വം.
ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പല സമയങ്ങളിലായിട്ട് ആൾക്കാർ എടുത്ത് ചാടുന്നുണ്ട്.
ആ
എന്താണ് സംഭവം?
ഒന്ന് നോക്കിയേക്കാന്ന് വെച്ചു.
എല്ലാം
എന്തായാലും നമ്മളെല്ലാവരും കല്യാണത്തിലോട്ട് എടുത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പരം ഡേഞ്ചറൊന്നുമില്ല,
അത് പൊളിച്ചോട്ടോ. അതുകൊണ്ട് ഇതിലേക്കൊന്ന് ചാടിയേക്കാം. അതിലും വലുതൊന്നുമല്ല ഇത് അല്ലേ?
ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. ഇല്ല ഇല്ല, എന്ത് ബേസ് ചെയ്യാം.
കേക്കണ്ട. ഏതായാലും നമുക്ക് തോന്നുന്നു ആ സംഭവം ഒരു അത്തരം സംഭവങ്ങൾ കഥയാക്കുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ടാകാം. നമുക്ക് അതെല്ലാം കേട്ട് ദൃശ്യങ്ങൾ പോലും കണ്ടതാണ് പ്രേക്ഷകർ, ലോകത്തുള്ള എല്ലാ പ്രേക്ഷകരും.
ഇത് റിസ്ക് ഒന്നും ഇല്ലാന്ന് പറഞ്ഞാണ് JK നമ്മളെ രണ്ടുപേരെയും ഇതിലോട്ട് ക്ഷണിച്ചത്.
വിളിച്ചത്
കാരണം ഫുൾ ഗ്രാഫിക്സ് ആണ്, ആനിമട്രോണിക്സ്, VFX, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇത് ഒറിജിനൽ സിംഹത്തിൻ്റെ കൂടെ നമുക്ക് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഒരു റിയാലിറ്റി നാച്ചുറാലിറ്റി കിട്ടത്തില്ല, ഒറിജിനാലിറ്റി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഒരു പ്രശ്നമില്ല.
പിന്നെ നമ്മളൊക്കെ വളരെ ഡെഡിക്കേറ്റഡ് ആക്ടേഴ്സ് ആയതുകൊണ്ട് ശരി എന്ന് പറഞ്ഞ് സംഭവിച്ച് അങ്ങോട്ട് പോയി.
സൗത്ത് ആഫ്രിക്ക കൊണ്ട് ഇതാ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട്.
അവിടെ ഒറിജിനൽ, അതായത് ഒറിജിനൽ സിംഹം, പിന്നെ VFX, animatronics, ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചാണ് ദർശനം എന്നുള്ള സിംഹത്തെ നമ്മളിതിൽ കാണുന്നത്. അതിൽ സൗത്ത് ആഫ്രിക്കയിലുള്ള സിംഹമാണ്, മോജോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്റർനാഷണൽ മൂവീസിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ഇഡ്രിസ് ആൽബ, അക്ഷയ് കുമാർ, സുരാജ് വെഞ്ഞാറമൂട് പോലുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ചു. അപ്പോൾ അങ്ങനെ സീസൺഡ് പ്രോ ആണ് അദ്ദേഹം. അപ്പോൾ പുള്ളിയുടെ അടുത്തോട്ടാണ് ഞങ്ങൾ ചെല്ലുന്നത്. അവിടെ ആദ്യത്തെ ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം പുള്ളിക്ക് റെസ്റ്റാണ്. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം വർക്ക് ചെയ്യുള്ളൂ. അങ്ങനത്തെ ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയത്. അപ്പോൾ ആദ്യത്തെ ദിവസം പുള്ളിയുടെ സിംഗിൾ ഷോട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത്, രണ്ടാമത്തെ ദിവസം റെസ്റ്റ്, മൂന്നാമത്തെ ദിവസം കോമ്പിനേഷൻ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അവിടെ എത്തുമ്പം രാവിലെ ഒരു കോള് സുരാജിൻ്റെത്, ചെറിയ പനി, ജലദോഷം പോലെയൊക്കെ. ശരി, ഓക്കെ, എന്നാൽ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് വിളിക്കാം സുരാജിൻ്റെ കോമ്പിനേഷൻ, അതിന് ചാക്കോച്ചൻ്റെ എടുക്കാമെന്ന് പറഞ്ഞു. ശരി. പിന്നീട് വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, ഓഫാണ്. ഞങ്ങൾ വിചാരിച്ചു പാവം നല്ല പനിയായിരിക്കും, വിറവലൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു വിട്ടു. 2 ദിവസം കഴിഞ്ഞ് പിന്നെ നാട്ടിലാണ് അദ്ദേഹം പൊങ്ങിയത്. കണ്ട സത്യം.
ശരിക്കും എനിക്ക് വയ്യാതെ അങ്ങ് പോന്ന. ഇവര് പറഞ്ഞ് ഈ സാധനത്തിനെ കണ്ട് പേടിച്ചത് പേടിക്കും. കാര്യം എന്താണെന്നറിയോ, അത് നല്ല ഐശ്വര്യമുണ്ട്. ഇത് അവരുടെ ഈ ട്രെയിനറുടെ കയ്യിൽ പോലും നിൽക്കാത്ത അവസ്ഥയുണ്ട്. ആ സ്ഥലത്ത് ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും ചെല്ലുമോ? ചാക്കോച്ചൻ ചെന്ന് ഞാൻ കുറച്ചേരൊക്കെ നോക്കി നിന്ന് എന്നിട്ട് വലിഞ്ഞു
വേറെ വിട്ട്.
നൈസായിട്ട് സ്കൂട്ടായിട്ട് പോയി.
കിട്ടൂലെന്നേ. കാര്യം ഈ കൂട്ടിനകത്തിട്ടിട്ടാണ് പരിപാടി നമ്മൾ. എന്നിട്ട് നമ്മളെ ഇറക്കി വിടും ഇന്ന പോയിന്റ് വരെ.
ആ കൂട്ടിനകത്ത് നമ്മളാണ് കൂട്ടിനകത്ത്.
അതിനിങ്ങനെ വരയൊക്കെ ഇട്ട് കൊടുക്കും.
അല്ല, സിംഹം പുറത്ത് നിങ്ങൾ കൂട്ടിലായിരുന്നു.
അയ്യോ, അതാദ്യം ഷോട്ട് എടുക്കുമ്പോൾ നമ്മളും പുറത്തിറങ്ങും. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാം ആള്, ദാ ഇവിടെ ഒരു വര, ഈ വര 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 ഇങ്ങോട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടിയകത്ത് കയറണം. ഇതൊക്കെ എങ്ങനെ ഇത്
നടക്കണ സംഭവമല്ലേ
സിംഹത്തിന് എന്ത് വര,
എന്ത് വരാ, അത് ഇവിടുന്ന് ജമ്പ് അടിച്ചു കഴിഞ്ഞാൽ തീർന്ന്.
നമ്മുടെ തലവരക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തീർന്നു. ആ വര ഈ വര ഒരു കാര്യമില്ല.
ഇത്? Switch off.
Switch off. പിന്നെ 2 ദിവസം കഴിഞ്ഞ് നാട്ടിലാ പൊങ്ങിയത്, സൗത്ത് ആഫ്രിക്കയിൽ.
ഒന്ന് രണ്ട് ഷോട്ടിനൊക്കെ നിന്ന് മറ്റേ വരയിലൊക്കെ അണ്ണൻ ഒറ്റയ്ക്ക് ഇറങ്ങി.
കബഡി കളി പോലെ അണ്ണനെ നിർത്തി കൊടുത്ത്.
പിന്നെ കുറെ കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നേ,
അപ്പൊ അങ്ങനത്തെ രീതികളാണ്.
ഏത് കേട്ടില്ല അല്ലേ?
ഇല്ല, എന്തായിരുന്നു കേട്ടില്ല.
കുറെ കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് എനിക്ക്.
അതുകൊണ്ട് പുള്ളി ഒന്ന് നാട്ടിലേക്ക് മുങ്ങിന്ന് മാത്രമേ ഉള്ളൂ. കുറെ പടങ്ങൾ ചെയ്ത് തീർക്കാറുണ്ട്. ചാക്കോച്ചൻ അവിടെ നിന്നോട്ടെ എന്ന് വെച്ച് സുരാജിന്. പക്ഷെ അനുഭവമായിരുന്നു കേട്ടോ,
അനുഭവം ഇതിനായിരുന്നു, സിംഹത്തിനായിരുന്നു, നമുക്കല്ലേ ശരിക്കും.
ഒരു അനുഭവം ഇല്ലായിരുന്നു.
ഈ ഭയങ്കര ഇതല്ലേ. പിന്നെ ഷാജി നടേശൻ സാറ് എല്ലാവരും ഉണ്ടായിരുന്നു. ഡയറക്ടർക്ക് ആദ്യമേ ചെന്നിട്ട് ഒരു കൂട്ടിനകത്ത് കയറും.
ഡയറക്ടർ ആദ്യമേ തന്നെ സേഫ് ആവും,
ക്യാമറയും
അതെ.
ക്യാമറ എല്ലാം.
അപ്പൊ അവിടെ ഉള്ള ലാസ്റ്റില് ഷാജി നടേശനും ഒരു കൂട്ടിനകത്തുണ്ട്. ഷാജി ചേട്ടൻ
കാരണം ബാക്കിയുള്ള നാട്ടിലുള്ള സീക്വൻസുകളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു ഞങ്ങളുടെ. ഇനി ലാസ്റ്റ് സിംഹം കടിച്ചാലും വലിയ കുഴപ്പമില്ല ലൈനാണ് ഏറ്റവും ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ച് ഞങ്ങളെ അവിടെ കൊണ്ടുപോകുന്നത്.
തീർത്ത് കിട്ടിയാ മതി. സിനിമ തീർത്ത് കിട്ടിയാ മതി.
ഇനി എങ്ങനെ അങ്ങനെ സംഭവിച്ച പടത്തിനൊരു ഒരു ഒരു ഹൈപ്പ് കിട്ടുമല്ലോ എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്.
കറക്റ്റ് ലാസ്റ്റാ കൊണ്ടുപോയത്.
അങ്ങനത്തെ
അപ്പൊ എന്തായാലും സിനിമ തീർക്കുകയും ചെയ്യണം. ഇത്രയും ചെയ്തു വെച്ചേക്കുവാണ്.
സിംഹത്തെക്കാളും ക്രൂരനായ ആൾക്കാരുടെ കൂടെ ഞങ്ങൾ വർക്ക് ചെയ്തത്.
അത് ഗംഭീര പോയിന്റ്. ആ ക്രൂരന്മാരൊക്കെ ഇതൊന്ന് കാണട്ടെ ഇറങ്ങുമ്പോ
അവരൊക്കെ കൂട്ടിനകത്തിരുന്ന് സേഫ് അല്ലേ ഒരാളുടെ.
നമ്മള്.
പക്ഷേ
പക്ഷെ എനിക്ക്
ഷാജി ചേട്ടൻ പ്രൊഡ്യൂസർ കൂട്ടിനകത്ത്, ഡയറക്ടർ കൂട്ടിനകത്ത്, നമ്മൾ മാത്രമാണ് കൂട്ടിന് വെളിയിൽ. ഇപ്പൊ ലാസ്റ്റില് അവിടുത്തെ സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞ് ഷാജി നടേശൻ ചേട്ടൻ അതിനകത്തിരുന്ന് ഇതിവിടെ ഇരുന്നോട്ടെ രസമുണ്ടെന്ന്.
കൂട്ടിൽ സ്ഥിരം ഇരുന്നോട്ടെ എന്ന് എന്തായാലും രസം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ വിട്ടത്.
പക്ഷെ ഇത്തരം സ്റ്റോറികൾ ചെയ്യുമ്പോൾ പ്രേക്ഷകർ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രേക്ഷകർ ഇത് ഈ കഥ കേട്ടതാണ്, കണ്ടതാണ്. അപ്പം അതിൽ നമുക്കൊരു പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷെ നമ്മൾ കണ്ട സ്റ്റോറിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ റിസ്ക് നിങ്ങൾ എടുക്കാൻ തയ്യാറായി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇല്ല, കണ്ട സ്റ്റോറി എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു പോയിന്റിലേക്കായിരിക്കാം സിനിമ പോകുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അത് ആ ഒരു ഇൻസിഡൻറ്റ് മാത്രമല്ല നമ്മൾ സിനിമയിൽ കാണിക്കുന്നത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ സബ് പ്ലോട്ടുകളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്, കാണിച്ചു പോകുന്നുണ്ട്. ഇപ്പം ഇതിൽ എൻ്റെ ക്യാരക്ടർ റെജിമോ നാടായിരുന്നുള്ള ക്യാരക്ടറാണ്. ഞാൻ അതിലോട്ട് എടുത്ത് ചാടാനുള്ളൊരു കാരണം ഉണ്ട്. കാരണക്കാരി ഇതാണ് തൊട്ടടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് കാരണം, എന്തുകൊണ്ടാണ് അവനങ്ങനെ ചെയ്തത്? പിന്നെ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടുത്തെ സൂവിൻ്റെ സൂപ്പർവൈസറായ ഹരിദാസിൻ്റെ ക്യാരക്ടറാണ് സുരാജ് ചെയ്യുന്നത്. പുള്ളി എടുത്ത് ചാടുന്നുണ്ട്. അവസാനം പുള്ളി ഞാനും മാത്രം ഇതിൽ പെട്ടുപോകുന്നു. അതിനുശേഷം ഇവർ കാണിക്കുന്ന കാര്യങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ നടത്തുന്ന കാര്യങ്ങളും പിന്നീട് ചെറിയൊരു രീതിയിലോട്ടൊക്കെ അത് മാറുന്നുണ്ട് ടുവേഴ്സ് the end. പക്ഷേ സബ്പ്ലോട്ടുകൾ കുറേ ഉണ്ട്. ഇപ്പം ഹരിദാസിൻ്റെ ലൈഫ്, ഹരിദാസിൻ്റെ വൈഫാണ് ക്യാരക്ടറാണ് ശ്രുതി ചെയ്യുന്നത്. അവരുടെ ലൈഫിലെ കുറച്ച് ഇഷ്യൂസ്, ഇതെല്ലാം സബ് ലേയേഴ്സായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം സൂവിനകത്ത് മാത്രം നടക്കുന്ന ഒരു സിനിമയായിട്ട് മാത്രം ഇതിനെ കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കാര്യം.
നമ്മുടെ ബാക്ക് സ്റ്റോറിയും പറഞ്ഞു പോകുന്നുണ്ട് അല്ലേ?
ബാക്ക് സ്റ്റോറീസും സബ് പ്ലോട്ട്സും രസകരമായിട്ടുള്ള പൊളിറ്റിക്കൽ സറ്റയർ ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുകളുണ്ട്, ഫാമിലി ഇഷ്യൂസ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
രസകരമായ.
അപ്പോൾ ഒരു സിംഹം lion versus man survival movie മാത്രമായിട്ട് നമ്മൾ ഇതിനെ ചുരുക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അനഘയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരി.
കറക്റ്റ്. എങ്ങനെ മനസ്സിലായി?
കഥയില്ല.
കഥ എടുത്ത കഥയെന്ന് പറഞ്ഞത് ഞാൻ വിട്ട്.
ആ കഥയില്
കഥയിലെ ഏറ്റവും പ്രശ്നക്കാരി അനഘയാണല്ലോ.
അതെ, അതെടുത്ത് പറഞ്ഞുകൊണ്ട് മനസ്സിലായല്ലോ.
അനഘ നെട്ടിപ്പോയി. അല്ല, കഥയിലെ പ്രശ്നക്കാരി എന്ന് പറഞ്ഞാൽ അത്തരമൊരു സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ, അത്തരമൊരു സ്റ്റോറി എനിക്കൊന്ന് ഭീഷ്മപർവ്വത്തിന് ശേഷം നല്ലൊരു സ്റ്റോറിയിലേക്കാണ് വരുന്നത്. ഈ സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? ചാക്കോച്ചനാണ് പേര്, സുരാജ് ചേട്ടനുണ്ട്, ഇങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. എന്താണ് തോന്നിയത്?
തോന്നിയത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ വൺ ലൈൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് വേറൊരു ജോണർ ആയിരുന്നു. പക്ഷെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ it was even more interesting. പിന്നെ ഇതിൻ്റെ ഹോൾ ടീം, അതായത് ടെക്നിക്കൽ ടീം ആണെങ്കിലും പിന്നെ ആക്ടേഴ്സാണ് ചാക്കോച്ചൻ്റെ കൂടെ, പിന്നെ സുരാജേട്ടൻ, ശ്രുതി, ജേക്കിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടെന്ന് എസ്ര ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ ഭയങ്കര സൗണ്ട് ആയിട്ടുള്ള ഒരു ടീം. സോ അവരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്.